ഓഗസ്റ്റ് മാസം ഇങ്ങെത്തി. പുതിയ മാസം തുടങ്ങുന്നതിനോടൊപ്പം നമ്മുടെ പോക്കറ്റിനെ നേരിട്ട് ബാധിക്കുന്ന ചില പ്രധാനപ്പെട്ട സാമ്പത്തിക മാറ്റങ്ങൾ കൂടി വരാൻ പോവുകയാണ്. UPI ഉപയോഗിക്കുന്നത് മുതൽ ഗ്യാസ് സിലിണ്ടറിന്റെ വിലയും വിമാനയാത്രകളും ക്രെഡിറ്റ് കാർഡുകളും വരെ ഇതിൽപ്പെടും. അപ്പോൾ എന്തൊക്കെയാണ് ആ മാറ്റങ്ങൾ? നമുക്ക് വിശദമായി നോക്കാം. ശ്രദ്ധിച്ച് കേൾക്കണം. ആദ്യത്തെ മാറ്റം വരുന്നത് നമ്മളെല്ലാവരും ദിവസവും ഉപയോഗിക്കുന്ന UPI ആപ്പുകളിലാണ്. ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം പോലുള്ള ആപ്പുകളിൽ ഇനി ചില പുതിയ നിയന്ത്രണങ്ങൾ വരും. ഇനി മുതൽ ഒരു ദിവസം 50 തവണയിൽ കൂടുതൽ അക്കൗണ്ട് ബാലൻസ് ചെക്ക് ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ ഒരു ആപ്പിൽ നിന്ന് ഒരു ദിവസം 25 തവണ മാത്രമേ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നോക്കാൻ കഴിയൂ. ഇതുകൂടാതെ ഓട്ടോമാറ്റിക്കായി പണം പോകുന്ന ഓട്ടോ പേ സംവിധാനത്തിനും പുതിയ സമയക്രമം വരുന്നുണ്ട്. ആപ്പുകളിലെ അനാവശ്യ തിരക്ക് കുറയ്ക്കാനാണ് ഈ മാറ്റങ്ങൾ. അടുത്തത് നമ്മുടെ എല്ലാം അടുക്കളയിലെ നേരിട്ട് ബാധിക്കുന്ന കാര്യമാണ് പാചകവാതക വില. എല്ലാ മാസവും 1-ാം തീയതി നമ്മൾ ഉറ്റുനോക്കുന്ന ഒന്നാണിത്. കഴിഞ്ഞ മാസം ഹോട്ടലുകളിലൊക്കെ ഉപയോഗിക്കുന്ന കൊമേഴ്ഷ്യൽ സിലിണ്ടറുകൾക്ക് വില കുറച്ചിരുന്നു. അതുകൊണ്ട് ഇത്തവണ നമ്മുടെ വീട്ടിലെ ഗാർഹിക സിലിണ്ടറിനും വില കുറയുമോ എന്നൊരു പ്രതീക്ഷയുണ്ട്. എന്തായാലും ഓഗസ്റ്റ് 1-ന് എണ്ണ കമ്പനികൾ വില പുനഃപരിശോധിക്കുമ്പോൾ നമുക്കതറിയാം. ഇതുപോലെ തന്നെ ഓട്ടോയിലും ടാക്സിയിലും ഉപയോഗിക്കുന്ന CNG ഗ്യാസിനും പൈപ്പ് ലൈൻ വഴി വീടുകളിലെത്തുന്ന PNG ഗ്യാസിനും ഏപ്രിലിന് ശേഷം വില മാറിയിട്ടില്ല. ഓഗസ്റ്റ് മുതൽ ഇതിന്റെ വില വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് സൂചന. അങ്ങനെ സംഭവിച്ചാൽ യാത്രാ ചെലവും പാചക ചെലവും കൂടാൻ കാരണമാകും. ഇനി യാത്രയുടെ കാര്യം പറഞ്ഞാൽ വിമാനയാത്രയ്ക്ക് ചെലവേറാനും സാധ്യതയുണ്ട്. വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ഇന്ധനത്തിന്റെ വില ഓഗസ്റ്റ് 1-ന് മാറാൻ സാധ്യതയുണ്ട്. ഇന്ധനവില കൂടിയാൽ സ്വാഭാവികമായും വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്ക് കൂട്ടും. അതുകൊണ്ട് ഓഗസ്റ്റിൽ യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ടിക്കറ്റുകൾ നേരത്തെ ബുക്ക് ചെയ്യുന്നത് ഒരുപക്ഷെ നല്ലതായിരിക്കും. അവസാനമായി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവർക്ക് ഒരു പ്രധാന വാർത്തയുണ്ട്. നിങ്ങളുടെ കാർഡിൽ വിമാനയാത്രയ്ക്ക് സൗജന്യ അപകട ഇൻഷുറൻസ് ലഭിക്കുന്നുണ്ടെങ്കിൽ ആ ആനുകൂല്യം നിർത്താൻ പോവുകയാണ്. ഓഗസ്റ്റ് 11 മുതൽ SBIയുടെ എലൈറ്റ്, പ്രൈം പോലുള്ള പല കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡുകളിലും ഉണ്ടായിരുന്ന 50 ലക്ഷം മുതൽ 1 കോടി രൂപ വരെയുള്ള സൗജന്യ എയർ ആക്സിഡന്റ് ഇൻഷുറൻസ് പരിരക്ഷ നിർത്തലാക്കും. അപ്പോൾ ഇത്രയുമാണ് ഓഗസ്റ്റ് മാസം മുതൽ ശ്രദ്ധിക്കേണ്ട പ്രധാന സാമ്പത്തിക മാറ്റങ്ങൾ. UPIയിലെ പുതിയ നിയന്ത്രണങ്ങൾ മുതൽ ഇൻഷുറൻസ് നിർത്തലാക്കുന്നത് വരെ പലതും നമ്മുടെ ബഡ്ജറ്റിനെ ബാധിച്ചേക്കാം. ഈ മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.